എല്ലാവർക്കും നമസ്കാരം. വ്യക്തി വൈകല്യം പലപ്പോഴും വളരെ മാരകമായിട്ടുള്ളൊരവസ്ഥയിലോട്ട് എത്താറുണ്ട് അല്ലേ? വ്യക്തി വൈകല്യം എന്ന് പറയുന്ന ഓരോ വൈകല്യങ്ങളും പലപ്പോഴും കണ്ടുപിടിക്കാൻ വൈകുകയും അത് കൃത്യമായി ചികിത്സ കൊടുക്കാൻ ഒരു ആരും വിസമ്മതിക്കുന്നതുമൊക്കെ ഇന്ന് പല കാരണങ്ങളാണ്. പലപ്പോഴും ഇത് സഹിക്കുന്നത് കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ അവരുടെ പാരൻസോ അവർ അവരുമായി ബന്ധപ്പെട്ട ഫാമിലി അംഗങ്ങളൊക്കെയാണ്. അവരുമായി ബന്ധപ്പെട്ട ആളുകളാണ് കൂടുതലും ഇത് സഹിക്കുകയും അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഈ വ്യക്തി വൈകല്യങ്ങൾ പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് വലിയ വിഷമം ഉണ്ടാവുന്നൊരവസ്ഥയാണ്. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് വിവാഹം കഴിച്ച ശേഷം വിവാഹം വളരെ ഗംഭീരമായി കഴിയുകയും വളരെ സ്നേഹനിധിയായുള്ളൊരു ഹസ്ബൻഡാണെന്ന് പറയുകയും ഫാമിലി അടക്കം എല്ലാവർക്കും യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല, എല്ലാ തരത്തിലും സന്തോഷമാണ്. പക്ഷെ എന്ത് എന്തൊക്കെ പറഞ്ഞാലും സുഹൃത്തിൻ്റെ മുഖത്ത് എപ്പോഴും ഒരു വിഷാദഭാവം നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണെന്ന് ചോദിക്കുമ്പോഴൊക്കെ പറയാം, കുഴപ്പമില്ലടോ, നിങ്ങൾക്ക് തോന്നുന്നതാണ് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞെങ്കിലും ഒരിക്കൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ എനിക്കൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരിക്കൽ ഒരു കോഫി ഷോപ്പിൽ വെച്ച് കാണുകയും സംസാരിക്കുകയും ചെയ്തപ്പോഴാണ് അവൾ തൻ്റെ അവസ്ഥ നമ്മളോട് തുറന്നു പറയുന്നത്. ഭർത്താവിന് വളരെയധികം സ്നേഹവും കെയറിങ്ങും ഒക്കെ ആണെങ്കിൽ പോലും ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളിൽ സെക്ഷൽ കോണ്ടാക്ട് വരുന്ന സമയത്ത് വളരെയധികം ഉപദ്രവിക്കുന്നൊരു മനോഭാവം ഭർത്താവിനുണ്ട് എന്നുള്ളത്. കടിക്കുകയും അല്ലെങ്കിൽ കടിച്ചു പറിക്കുകയും അല്ലെങ്കിൽ പിന്നെ അതായത് ബ്ലഡ് വരുന്നത് വരെ ബുദ്ധിമുട്ടിക്കുകയും വേദനിപ്പിക്കുകയും ഇങ്ങനെ എന്താ പറയുക നുള്ളുകയും അത്തരത്തിൽ ഇങ്ങനെ തീ പൊള്ളിക്കുന്ന പോലെ സിഗരറ്റ് ലൈറ്റർ വെച്ചിട്ട് ഇടയ്ക്ക് അതൊക്കെ കാണുമ്പോൾ ഇടയ്ക്കൊന്ന് പൊള്ളിക്കുക. അപ്പോൾ ഇതൊക്കെ അവൾ കരയുന്ന സമയത്ത് ഈ കരയുമ്പോൾ അത് കൂടുതലായിട്ട് ഭയങ്കരമായിട്ട് ആൾ സന്തോഷിക്കുന്നു, ആളുടെ മനോഭാവത്തിൽ ഭയങ്കരമായിട്ട് മാറ്റങ്ങൾ ഉണ്ടാകും. അത് ഈ എന്താ പറയുക ആൾക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാവുന്ന ഒരവസ്ഥയിലോട്ട് ഇത് മാറുകയും ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവൾ പറയുന്നത് എനിക്കിത് സഹിക്കാൻ സാധിക്കുന്നില്ല, പലപ്പോഴും ബാക്കി സമയങ്ങളിലൊക്കെ വളരെയധികം നല്ല സ്നേഹവും കെയറിങ്ങും ഒക്കെ കാണിക്കുന്ന ഭർത്താവ് ഇത്തരം അവസ്ഥകളിൽ മാത്രം എന്ത് ചെയ്യുന്നു, ലൈംഗികപരമായിട്ടുള്ള ചിന്തകൾ വരുമ്പോൾ തന്നെ ഒരു പേടിയാണ്, രാത്രിയാവുന്നതേ ഭയമാവുന്നു, ഒരിക്കലും എനിക്ക് റൂമിലേക്ക് കടക്കാൻ തന്നെ പേടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഭർത്താവിനോടുള്ള സംസാരവും എല്ലാ കാര്യങ്ങളും കുറഞ്ഞു. ഇത് വീട്ടിൽ പറയുന്നത് എങ്ങനെയെന്ന് ആലോചിച്ചിട്ടാണ് ഇപ്പോൾ ടെൻഷൻ. ഇപ്പോൾ എത്രയും പെട്ടെന്നൊരു ഡിവോഴ്സ് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ എന്ത് കരുതും എന്നുള്ള രീതിയിലുള്ള ചിന്താഗതിയാണ് പ്രധാനമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾ ഭർത്താവുമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ ചോദിച്ചപ്പോൾ ഇല്ല, എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. നോക്കൂ, ഇത് ഇത്തരം വിഷയങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ മൂടി വെച്ചത് കൊണ്ട് ഒരിക്കലും അവിടെ എന്തുണ്ടാവുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടി സഹിക്കുന്നത് പോലെ സഹിക്കേണ്ട ഒരവസ്ഥ വരും. അതായത് ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ sexual masochism disorder എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അതായത് ഒരു ലൈംഗിക വൈകൃതം തന്നെയാണത്. അതായത് ആ വ്യക്തി വൈകല്യത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ഡിസോർഡറാണിത്. കാരണം ഒരാളെ വേദനിപ്പിച്ചുകൊണ്ട് തൻ്റെ ലൈംഗിക ഉത്തേജനം കണ്ടെത്തുകയും അതിലൂടെ ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. അപ്പോൾ ഇത് പലപ്പോഴും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്ന ആളുകളെ മനോഭാവങ്ങളുണ്ട്. അപ്പം ചിലപ്പോൾ കഴുത്തിന് കുത്തി പിടിച്ച് ശ്വാസം മുട്ടിക്കുന്ന, അത് ശ്വാസം മുട്ടുന്നത് കാണുമ്പോൾ അതിൽ ലൈംഗിക ഉത്തേജനം കണ്ടെത്തുന്ന ആളുകളും ഉണ്ടെന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ പലപ്പോഴും ഇത്തരത്തിലുള്ളൊരവസ്ഥ വരുന്ന സമയത്ത് നമ്മളത് മൂടി വെക്കുക എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ആ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ളൊരു അറിവ് നൽകുകയും ഇങ്ങനെ പോകുമ്പോഴത്തേനും ഇത് വളരെയധികം ബുദ്ധിമുട്ടുകളാണെന്ന് സംസാരിക്കുകയും അതൊരു ട്രീറ്റ്മെൻറ്റിന് വിധേയമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. പക്ഷേ ഒട്ടുമിക്ക ആളുകളും ഇത് സംഭവിക്കാറില്ല. പൊതുവെ ഇത്തരത്തിലുള്ള ലൈംഗിക ഈ ഒരു വ്യക്തി വൈകല്യം വളരെ കുറവാണ്. പുരുഷന്മാരിൽ രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനവും സ്ത്രീകളിൽ മൂന്ന് പോയിൻറ്റ് ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനവും മാത്രമാണ് ഇത് കണ്ടുവരുന്നത്. പുരുഷന്മാരിലാണിത് കൂടുതലും കണ്ടുവരുന്നതെന്നാണ് പറയുന്നത്. പൊതുവെ ഇത് വളരെ കുറഞ്ഞ ശതമാനം മാത്രമേ ഇത്തരത്തിലുള്ളൊരു വ്യക്തി വൈകല്യമുള്ളൂ. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തി വൈകല്യം ഉണ്ടെങ്കിൽ തന്നെയും നമ്മളത് കൃത്യമായിട്ട് ചികിത്സിക്കേണ്ടതും കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതൊരു ഡോക്ടർ സൈക്യാട്രിസ്റ്റിനെ കാണിച്ച് കൃത്യമായ ട്രീറ്റ്മെൻറ്റുകൾ നൽകേണ്ടതും ആവശ്യമാണ്. അല്ലാതെ ഇത് സഹിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ മറ്റ് പലപ്പോഴും ഓരോ പെൺകുട്ടികളും ഉള്ളിൽ നമ്മൾ തീ കത്തുമ്പോഴും പുറത്ത് ചിരിച്ചുകൊണ്ട് കാണിക്കുന്നൊരു മനോഭാവം അതൊരു തെറ്റായ രീതിയാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്ത് തന്നെയാണെങ്കിലും അതിന് കൃത്യമായിട്ടുള്ള നിലപാടുകളുണ്ട്, കൃത്യമായ ചികിത്സകളുണ്ട്, എല്ലാം ഇന്ന് ലഭ്യമാണ്. അപ്പോൾ നമ്മളതിനെ മറച്ചു വെക്കേണ്ട ഒരു ആവശ്യമില്ല. മറ്റുള്ളവരെന്ത് കരുതുമെന്ന് തോന്നി ജീവിക്കേണ്ട ഒരു കാലം അതിക്രമിച്ചു കഴിഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. ഫാമിലിയോട് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പറയരുതെന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനാണ് നിങ്ങൾക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നൊരു കാര്യം തന്നെ നൽകുന്നത്. വിദ്യാഭ്യാസം എന്തിനാണ് ഓരോ വ്യക്തിക്ക് നൽകുന്നത്? അത് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടാക്കാനും മനോഭാവം ഉണ്ടാക്കാനും നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തുറന്നു പറയാനും അതിനെ പരിഹരിക്കാനൊക്കെയാണ് സ്വന്തമായി കാലിൽ നിൽക്കുക എന്നുള്ള ഒരൊറ്റ കാഴ്ചപ്പാടാണ് വിദ്യാഭ്യാസം കൊണ്ട് നൽകുന്നത്. പലപ്പോഴും വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഇന്ന് എല്ലാവരും എന്ത് ചെയ്യുന്നു, സമൂഹത്തെ മുൻപിൽ ഒരു അഭിമാനത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം പലപ്പോഴും മറച്ചു വെക്കപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള അസുഖങ്ങൾ മറച്ചു വെക്കേണ്ടതല്ല. ഇതൊരു സൈക്കാട്രിസ്റ്റിനെ കൃത്യമായി ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതും അത് ചികിത്സ നേടേണ്ടതും ഒരു പരിധിവരെ ഈ ഒരു വൈകല്യങ്ങൾ നമുക്ക് നേരത്തെ തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ കുറയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ആ വ്യക്തിക്ക് ആദ്യം എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതിനെക്കുറിച്ചൊരു അവയർനെസ് നൽകുക. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അതൊരു സാധാരണ ഒരു രോഗമല്ല, ഒരു അവസ്ഥയല്ല, ഇതൊരു ഡിസോർഡറാണ്, അത് ചികിത്സിക്കേണ്ടതാണ് എന്ന് ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കുക. അപ്പം നമ്മൾ പലപ്പോഴും സമൂഹത്തിൽ ഇതിൻ്റെ ശതമാനം കുറവാണെങ്കിലും ഇത് ഇത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മിണ്ടാതെ നിൽക്കുന്ന ഒട്ടേറെ പേർ സമൂഹത്തിലുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പം അത് അതിനെക്കുറിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവയർനെസ്, അവെയർ ആവുക, നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പം എൻ്റെ സുഹൃത്തിനും കൃത്യമായ നിർദ്ദേശം നൽകിയത് കാരണം ആളിപ്പം ട്രീറ്റ്മെൻറ്റിലാണ്. വലിയ ആ ട്രീറ്റ്മെൻറ്റും തെറാപ്പികളുമൊക്കെ നൽകുന്നത് കാരണം ആ ഒരു ഭർത്താവിന് നല്ല വ്യത്യാസമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ സഹിക്കേണ്ട ഒരവസ്ഥ വരുന്നില്ല, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഒരു കാഴ്ചപ്പാടിലോട്ട് നമ്മുടെ സമൂഹത്തിൽ മാറ്റം വരണം.